ഹലോ, ഒരിക്കൽ കൂടി ഗ്രേസി ഫാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വളം ചെയ്തിരുന്നു. വളം ചെയ്തത് കൊണ്ട് തന്നെ നന്നായിട്ടത് അതിന്റെ തണ്ട് ഇത് കണ്ടോ, നിറച്ച് തണ്ട് വന്നു തുടങ്ങി. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ തണ്ട് ഇപ്പം ഇങ്ങനെ നേരെ വരുമ്പം അതിനെ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു പിടി പിടിച്ചിട്ട് അവനെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കണം. ഒടിയാതെ വളച്ചു കൊടുക്കണം, ചെറുതായിട്ട് ചെറുതായിട്ട്. അപ്പം ഇതിനെ കുറച്ച് കുറച്ച് പിടിച്ച് വിട്ടിട്ട് അടുത്ത ദിവസവും കുറച്ചുകൂടെ പിടിക്കുമ്പം ഇതിഞ്ഞ് വളഞ്ഞു വരും കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിനെ ഒരു കറക്ക് കറക്കിയിട്ട് കണ്ടോ, അപ്പം ഈ തണ്ട് ഒടിയാതെ നമുക്കിതിനെ ചരിച്ചിങ്ങനെ കൊണ്ടുവരാനായിട്ട് പറ്റും. അതിൽ ഒത്തിരി തണ്ട് നിറച്ച് തണ്ടായിട്ടുണ്ട്. ഇത് അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളമിട്ടതിന് ശേഷമാണ് ഇത്രയും ആരോഗ്യമുള്ള തണ്ടായി വരുന്നത്. അപ്പം നമ്മൾ ഈ കൃഷിയിൽ വലിയ ചെലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ തണ്ടാണ്. നമ്മൾ ഈ തണ്ടെല്ലാം എത്രത്തോളം താന്ന് കിടക്കാമോ അത്രത്തോളം നമ്മുടെ താഴ്ത്തി വന്നാൽ.